സോഷ്യൽ സയൻസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം എന്ത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം എന്തു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം അറക്കൽ രാജവംശം. നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്കുകിഴക്കൻ മൺസൂൺ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്കുകിഴക്കൻ മൺസൂൺ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം തുലാവർഷം. രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പുതുതായി രൂപീകരിക്കപ്പെട്ട കോർപ്പറേഷൻ ഏതാണ്? രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പുതുതായി രൂപീകരിക്കപ്പെട്ട കോർപ്പറേഷൻ ഏതാണ്? ഉത്തരം കണ്ണൂർ. കേരളവർമ്മ പഴശ്ശിരാജയെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് സഹായിച്ച പ്രധാന ആദിവാസി വിഭാഗം ഏതായിരുന്നു? കേരളവർമ്മ പഴശ്ശിരാജയെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് സഹായിച്ച പ്രധാന ആദിവാസി വിഭാഗം ഏതായിരുന്നു? ഉത്തരം കുറിച്യർ. ഇന്ത്യയുടെ ദേശീയ ഗാനത്തിലെ ദ്രാവിഡ ഉത്കല ബംഗ എന്ന വരിയിലെ ഉത്കല എന്നത് ഏത് സംസ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഇന്ത്യയുടെ ദേശീയ ഗാനത്തിലെ ദ്രാവിഡ ഉത്കല ബംഗ എന്ന വരിയിലെ ഉത്കല എന്നത് ഏത് സംസ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഒഡീഷ. കേരളത്തിലെ ഏക പീഠഭൂമി ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ഏക പീഠഭൂമി ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട് ജില്ലയിൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഇന്ത്യക്കാർ വിശേഷിപ്പിച്ചത് എങ്ങനെയായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഇന്ത്യക്കാർ വിശേഷിപ്പിച്ചത് എങ്ങനെയായിരുന്നു? ഉത്തരം മഹത്തായ വിപ്ലവം. ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ സത്യാഗ്രഹം ആരുടെ നിർദ്ദേശപ്രകാരമാണ് പിൻവലിച്ചത്? ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ സത്യാഗ്രഹം ആരുടെ നിർദ്ദേശപ്രകാരമാണ് പിൻവലിച്ചത്? ഉത്തരം ഗാന്ധിജിയുടെ. വരിക വരിക സഹചരെ കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ വേളയിൽ മുഴങ്ങിക്കേട്ട ഈ വരികൾ ആരുടേതാണ്? വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന കവിത കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ സമയത്താണ് ആ കവിത കൂടുതലായി കേട്ടത്. ഈ കവിത എഴുതിയത് ആരാണ്? ഉത്തരം അംശി നാരായണപിള്ള. കേരള കലാമണ്ഡലം തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ സ്ഥാപിച്ച മഹത് വ്യക്തി ആരായിരുന്നു? കേരള കലാമണ്ഡലം തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ സ്ഥാപിച്ച മഹാകവി ആരായിരുന്നു? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ.
മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണത്തെ എന്തു വിളിക്കുന്നു? മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണത്തെ എന്തു വിളിക്കുന്നു? ഉത്തരം ആലിപ്പഴ വീഴ്ച. നായാടിയുഗം എന്നറിയപ്പെടുന്ന ശിലായുഗം ഏതാണ്? നായാടിയുഗം എന്നറിയപ്പെടുന്ന ശിലായുഗം ഏതാണ്? ഉത്തരം പ്രാചീന ശിലായുഗം. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏത്? ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏത്? ഉത്തരം ആനമുടി. ദേവനാം പ്രിയദർശി എന്നറിയപ്പെട്ട പ്രാചീന ഇന്ത്യയിലെ ഭരണാധികാരി ആരായിരുന്നു? ദേവനാം പ്രിയദർശി എന്നറിയപ്പെട്ട പ്രാചീന ഇന്ത്യയിലെ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം അശോകൻ. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചതാര്? അച്ചടി യന്ത്രം കണ്ടുപിടിച്ചതാരാണ്? ഉത്തരം ജൊഹാനസ് ഗുട്ടൻബർഗ്. ഡൽഹിയിൽ നിന്നും തലസ്ഥാനം ദൗലത്താബാദിലേക്ക് മാറ്റിയ ഭരണാധികാരി ആരായിരുന്നു? ഡൽഹിയിൽ നിന്നും തലസ്ഥാനം ദൗലത്താബാദിലേക്ക് മാറ്റിയ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. ക്യൂണിഫോം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ക്യൂണിഫോം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ആപ്പിൻ്റെ ആകൃതിയിലുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ നൂറാം വാർഷികം ആഘോഷിക്കുന്ന മഹാത്മാഗാന്ധി പങ്കെടുത്ത ഇന്ത്യയിലെ സത്യാഗ്രഹം ഏതാണ്? രണ്ടായിരത്തി പതിനേഴിൽ നൂറാം വാർഷികം ആഘോഷിച്ച മഹാത്മാഗാന്ധി പങ്കെടുത്ത ഇന്ത്യയിലെ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ആദ്യം കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ഏതാണ്? ആദ്യം കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ഏതാണ്? ഉത്തരം ഹാരപ്പ. സൗരയൂഥത്തിൽ ക്ഷുദ്രഗ്രഹങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഏതൊക്കെ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾക്കിടയിലാണ്? സൗരയൂഥത്തിൽ ക്ഷുദ്രഗ്രഹങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഏതൊക്കെ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾക്കിടയിലാണ്? ഉത്തരം ചൊവ്വ, വ്യാഴം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു.
ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലമേത്? ഉത്തരം ശൈത്യകാലം. യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണ് എന്ന പരാമർശമുള്ള വേദമേതാണ്? യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണ് എന്ന പരാമർശമുള്ള വേദം ഏതാണ്? ഉത്തരം അഥർവവേദം. ദൈനംദിനം ഉച്ചതിരിഞ്ഞുള്ള മഴ ഏത് ലോക കാലാവസ്ഥാ വിഭാഗത്തിൻ്റെ പ്രത്യേകതയാണ്? ദൈനംദിനം ഉച്ചതിരിഞ്ഞുള്ള മഴ ഏത് ലോക കാലാവസ്ഥാ വിഭാഗത്തിൻ്റെ പ്രത്യേകതയാണ്? ഉത്തരം മധ്യരേഖാ കാലാവസ്ഥ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷമേത്? ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷമേത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട്. ഒരു ദിവസത്തെ കൂടിയ താപനിലയായ കാലാവസ്ഥാ നിരീക്ഷകർ കണക്കാക്കുന്നത് ഏത് സമയത്തെ താപനിലയെയാണ്? ഒരു ദിവസത്തെ കൂടിയ താപനിലയായി കാലാവസ്ഥാ നിരീക്ഷകർ കണക്കാക്കുന്നത് ഏത് സമയത്തെ താപനിലയെയാണ്? ഉത്തരം ഉച്ചയ്ക്ക് രണ്ട് മണി. വിവിധ സൂഫി വിഭാഗങ്ങൾ എന്ത് പേരിലറിയപ്പെടുന്നു? വിവിധ സൂഫി വിഭാഗങ്ങൾ എന്ത് പേരിലറിയപ്പെടുന്നു? ഉത്തരം സിൽസിലകൾ. അന്തരീക്ഷത്തിലെ താപീയ പാളികളിൽ ഏതിലാണ് ഓസോൺ വാതക പാളി രൂപപ്പെടുന്നത്? അന്തരീക്ഷത്തിലെ താപീയ പാളികളിൽ ഏതിലാണ് ഓസോൺ വാതക പാളി രൂപപ്പെടുന്നത്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. ശുദ്ധാശുദ്ധം എന്ന ആശയം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ശുദ്ധാശുദ്ധം എന്ന ആശയം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ജാതി വ്യവസ്ഥ. ഉത്തരാർദ്ധഗോളത്തിലെ ഗ്രീഷ്മ അയനാ അയനാന്ത ദിനം ഏതാണ്? ഉത്തരാർദ്ധഗോളത്തിലെ ഗ്രീഷ്മ അയനാന്ത ദിനം ഏതാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയൊന്ന്.